ഇംഗ്ലീഷ് നമ്മുടെ ഭാഷയല്ല, അത് വരുത്തൻ്റെ ഭാഷയാണ് എന്നുള്ള നെറേറ്റീവ് വരുമ്പോൾ തന്നെ നാം ആലോചിക്കേണ്ടത്, Amit Shah തന്നെ ഈ അടുത്ത് പറഞ്ഞു, ഇംഗ്ലീഷ് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഷയല്ല, അത് ഹിന്ദിക്ക് പകരം വെക്കാനാവില്ല എന്നുള്ള രീതിയിലുള്ളൊരു നെറേറ്റീവ് വന്നു. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത്, RSS നടത്തുന്ന ഓർഗനൈസർ എന്ന് പറയുന്ന മാഗസിൻ എന്തുകൊണ്ടാണ് അവർ ഹിന്ദിയിൽ ഇറക്കാത്തത് എന്നുള്ളതാണ്. ഈ അടുത്ത് മഹാരാഷ്ട്രയിൽ അവിടുത്തെ ഒരു കൗൺസിലിൻ്റെ ബോർഡ് ഉറുദുവിൽ ആയതിൻ്റെ പേരിൽ Urdu ഭാഷയിലുള്ള സകല ബിൽ ബോർഡ്സും ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ള ബോർഡുകളും കൂടാതെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉറുദുവിൽ എഴുതിയിട്ടുള്ള ബോർഡുകൾ വരെ എടുത്ത് മാറ്റണമെന്നുള്ള ഒരു നിയമനിർമ്മാണം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഈ കൗൺസിലിൻ്റെ ബോർഡ് ഉറുദുവിലുള്ളത് എടുത്ത് മാറ്റിയപ്പോൾ അവിടെ ഇന്ത്യയുടെ വൈവിധ്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പൗരൻ അതിനെതിരെ കേസിന് പോവുകയും അതിൽ സുപ്രീം കോടതി ഇടപെടുകയുണ്ടായി. 14% മാത്രം വരുന്ന ഇന്ത്യയിലെ മുസ്ലിമുകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ Urdu സംസാരിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. അപ്പോൾ അത് എങ്ങനെയാണ് പിന്നെ ഒരു മുസ്ലിമിൻ്റെ ഭാഷയാണ് എന്നുള്ളൊരു തെറ്റായ നെറേറ്റീവ് കൊടുക്കുമ്പോൾ പോലും അതിനൊരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം തെളിയിക്കാനായിട്ട് ഇല്ല. മാത്രമല്ല, കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ ഭാഷ കൂടിയാണ് Urdu എന്നുള്ളതാണ്. ഇന്ത്യയുടെ നാനാത്വത്വത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത, ഇന്ത്യയിൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയെക്കുറിച്ച് ബോധ്യമില്ലാത്ത ആളുകൾ തികച്ചും അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം ഉറുദുവിനെയും ഹിന്ദിനെയും ഈ Hindi ഭാഷയെയും ഇംഗ്ലീഷിനെയും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ബോധമലിനീകരണം ഒരു രാഷ്ട്രീയ ആയുധമായി ഭരണകൂടം കൊണ്ടു നടക്കുന്ന ഇന്ത്യയിൽ ഭാഷാ മൗലികവാദവും ജനങ്ങളെ തമ്മിലടിപ്പിക്കാനുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ ഭരണകൂട ഭീകരത ഉപയോഗിക്കുന്നതിൻ്റെ അനവധി ഉദാഹരണങ്ങൾ സമകാലീന ഇന്ത്യയിൽ നിത്യേന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ ഒക്കെ ആളുകളെ വിഭജിക്കാനുള്ള പദ്ധതികൾ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന ഒരു ഭരണകൂടം നിരന്തരം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് Hindi ഭാഷയുടെ വ്യാപനം അല്ലെങ്കിൽ ആ Hindi ഇന്ത്യയുടെ പൊതുഭാഷയാക്കി മറ്റ് ഭാഷകളെ മറികടക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഭരണതലത്തിലും സാംസ്കാരിക തലത്തിലും അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മന്ത്രിമാർ തന്നെ ഈ ചില പ്രത്യേക ഭാഷകൾ ആണ് ഇന്ത്യയിൽ ഈ ഡൈവേഴ്സിറ്റി ഉള്ള ഒരു രാജ്യത്ത് ഏക ഭാഷ ഏക രാഷ്ട്രം എന്നുള്ള ഒരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായി അത്തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ആഹ്വാനങ്ങൾ നിരന്തരം നടത്തുന്നു. അതുകൊണ്ട് ഇംഗ്ലീഷ് നമ്മുടെ ഭാഷയല്ല, അത് വരുത്തൻ്റെ ഭാഷയാണ് എന്നുള്ള നെറേറ്റീവ് വരുമ്പോൾ തന്നെ നാം ആലോചിക്കേണ്ടത്, Amit Shah തന്നെ ഈ അടുത്ത് പറഞ്ഞു, ഇംഗ്ലീഷ് നമ്മുടെ പ്രധാനപ്പെട്ട ഭാഷയല്ല, അത് ഹിന്ദിക്ക് പകരം വയ്ക്കാനാവില്ല എന്നുള്ള രീതിയിലുള്ളൊരു നെറേറ്റീവ് വന്നു. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഞാനിത് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത്, RSS നടത്തുന്ന ഓർഗനൈസർ എന്ന് പറയുന്ന മാഗസിൻ എന്തുകൊണ്ടാണ് അവർ ഹിന്ദിയിൽ ഇറക്കാത്തത് എന്നുള്ളതാണ്. ഇപ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന മാഗസിൻ്റെ വെബ്സൈറ്റ് പോലും ഇംഗ്ലീഷിലാണ്. അത് നമ്മൾ Language ചേഞ്ച് കൊടുത്താൽ മാത്രമേ അത് ഹിന്ദിയിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ഇവർ ഉപയോഗിക്കുന്ന ഭാഷ പോലും ഇവർ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഷയിലല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയമായിട്ടാണ് ഈ ഭാഷയെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത് മഹാരാഷ്ട്രയിൽ അവിടുത്തെ ഒരു കൗൺസിലിൻ്റെ ബോർഡ് ഉറുദുവിൽ ആയതിൻ്റെ പേരിൽ Urdu ഭാഷയിലുള്ള സകല ബിൽ ബോർഡ്സും ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ മുന്നിൽ വച്ചിട്ടുള്ള ബോർഡുകളും കൂടാതെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉറുദുവിൽ എഴുതിയിട്ടുള്ള ബോർഡുകൾ വരെ എടുത്ത് മാറ്റണമെന്നുള്ള ഒരു നിയമനിർമ്മാണം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഈ കൗൺസിലിൻ്റെ ബോർഡ് ഉറുദുവിലുള്ളത് എടുത്ത് മാറ്റിയപ്പോൾ അവിടെ ഇന്ത്യയുടെ വൈവിധ്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പൗരൻ അതിനെതിരെ കേസിന് പോവുകയും അതിൽ സുപ്രീം കോടതി ഇടപെടുകയുണ്ടായി. സുപ്രീം കോടതി അതിൻ്റെ പ്രധാനമായ ഈ വിധിയിൽ പറഞ്ഞത്, Urdu ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ അത് മുസ്ലിമിൻ്റെ ഭാഷയല്ല, അത് ഇന്ത്യയിൽ ഉടലെടുത്ത ഒരു ഭാഷയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇതിൻ്റെ ഒരു വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ തന്നെ Urdu മുസ്ലിമിൻ്റെ ഭാഷയും Hindi ഹിന്ദുവിൻ്റെ ഭാഷയുമാണ് എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളാണ് കാലാകാലങ്ങളിലായി മനുഷ്യരെ ഇടകലർന്ന് ജീവിക്കുന്ന മനുഷ്യരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഭാഷാ മൗലികവാദം മറ്റൊരു രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടി ഉപയോഗിക്കുന്ന ഒരു പദ്ധതി ആയിട്ടാണ് ഇവർ ഈ ഒരു ഭാഷാ മൗലികവാദത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് Urdu മുസ്ലിമിൻ്റെ ഭാഷയാണെന്നും Hindi ഹിന്ദുവിൻ്റെ ഭാഷയാണും എന്നുള്ള ഒരു നെറേറ്റീവൊക്കെ പല കാലങ്ങളിലായിട്ട് ഇവർ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പീക്ക് അവസ്ഥയാണ് ഈ ഉറുദുവിലുള്ള ബോർഡുകൾ എടുത്തു മാറ്റണമെന്ന് പറയുന്ന ഒരു തിട്ടൂരം വന്നത്. അപ്പോൾ സുപ്രീം കോടതി അതിൽ ഒരു വിധി പ്രഖ്യാപിക്കുകയും അത് ആശ്വാസകരമായൊരു വിധി മാത്രമല്ല, നമ്മുടെ ചരിത്രം എന്താണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടി ആ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, 14% മാത്രം വരുന്ന ഇന്ത്യയിലെ മുസ്ലിമുകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ Urdu സംസാരിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ. അപ്പോൾ അത് എങ്ങനെയാണ് പിന്നെ ഒരു മുസ്ലിമിൻ്റെ ഭാഷയാണ് എന്നുള്ളൊരു തെറ്റായ നെറേറ്റീവ് കൊടുക്കുമ്പോൾ പോലും അതിനൊരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം തെളിയിക്കാനായിട്ട് ഇല്ല. മാത്രമല്ല, കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ ഭാഷ കൂടിയാണ് Urdu എന്നുള്ളതാണ്. വേറൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, UP-യിലെ തിരഞ്ഞെടുപ്പ് കാല സമയത്ത് ഏതാനും മുസ്ലിമുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ BJPയുടെ പ്രകടന പത്രിക ഉറുദുവിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തികച്ചും രാഷ്ട്രീയമാണ് ഈ ഭാഷാ മൗലികവാദം എന്ന് വരുന്ന സംഗതികളാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ അത് മാത്രമല്ല, ഇവരുടെ സ്ലോഗൻസ്, ഇപ്പോൾ ജാവേദ് അക്തർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം അനവധി പാട്ടുകൾ Urdu പദങ്ങൾ ഉപയോഗിച്ച് എഴുതിയിട്ടുള്ള ഹിന്ദിയിലെ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം തന്നെ പറയുന്നത് BJPയുടെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിൽ വന്നിട്ടുള്ള വാക്കുകളൊക്കെ തന്നെ ഉറുദുവിലുള്ളത് ആണ് എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ Urdu വരുന്നു. അപ്പോൾ ഈ Urdu ഏതാണ്, Hindi ഏതാണ് എന്നുള്ള ഒരു ബോധ്യം പോലും, ഒരു ചരിത്ര അവഗാഹം പോലും ഇല്ലാത്ത ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി മാത്രം ഭാഷാ മൗലികവാദത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇത് തികച്ചും രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യം സുപ്രീം കോടതി വിധിയിലൂടെ തന്നെ അത് പുറത്തു വന്നിരിക്കുകയാണ്. അതിനുശേഷമാണ് Amit Shah വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഇംഗ്ലീഷ് നമ്മുടെ ഭാഷ അല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ മൗത്ത് പീസായിട്ടുള്ള ഓർഗനൈസർ പല രീതിയിൽ പല ആളുകളെ തമ്മിലടിപ്പിക്കുന്ന രാഷ്ട്രീയത്തെ ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള എഡിറ്റോറിയലുകൾ എഴുതുന്നത് ഇംഗ്ലീഷിലാണ് എന്ന് വരുന്നു. അപ്പോൾ ഈ പ്രധാനമന്ത്രി തന്നെ പുറത്തു പോകുന്ന സമയത്ത് അദ്ദേഹം മറ്റ് ലോക നേതാക്കളോട് സംസാരിക്കുന്നത് ഹിന്ദിയിലാണോ എന്നുള്ള ചോദ്യം കൂടി ഉണ്ട്. അപ്പോൾ ഹിന്ദിയോട് പ്രണയമില്ലാത്ത, ഉറുദുവിനോട് പ്രണയമില്ലാത്ത, Urdu സാഹിത്യത്തോട് പ്രണയമില്ലാത്ത, Hindi സാഹിത്യത്തോട് പ്രണയമില്ലാത്ത, ഇന്ത്യയിലെ ഒരു ഭാഷയോടും പ്രണയമില്ലാത്ത, ഐക്യപ്പെടാനാവാത്ത ആളുകൾ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏഴലത്ത് പോലും വരാത്ത ആളുകൾ ഇന്ന് ഇന്ത്യ ഭരിക്കുമ്പോൾ ഇന്ത്യയുടെ നാനാതത്വത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത, ഇന്ത്യയിൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷയെക്കുറിച്ച് ബോധ്യമില്ലാത്ത ആളുകൾ തികച്ചും അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം ഉറുദുവിനെയും ഹിന്ദിനെയും ഈ Hindi ഭാഷയെയും ഇംഗ്ലീഷിനെയും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾ ജനാധിപത്യ ഇന്ത്യയിലെ മതനിരപേക്ഷ സമൂഹത്തിന് വലിയ ആശ്വാസകരമായ ഒരു സംഗതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. The language of history എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് ആൻഡ്രേ ട്രസ്കെ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ the Sanskrit narrative of Muslim past എന്ന് പറയുന്ന ഒരു സംഗതിയാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മുടെ മുഗൾ രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ച സമയത്ത് അവർ ഈ രാജ്യത്തിന് നൽകിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു പുസ്തകമാണത്. അത് വളരെ വ്യാപകമായ ഒരു വായന ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ ഭരണകൂട ഭീകരത നടത്താനും ആളുകളെ തമ്മിലടിപ്പിക്കാനും ഭാഷാ മൗലികവാദം, പ്രത്യേകിച്ചും ഉറുദുവിനെ കുറിച്ചുള്ള അവരുടെ തെറ്റായ നെറേറ്റീവ് ഒരു പൊളിറ്റിക്കൽ ദുഷ്ടലാക്കോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ പുസ്തകത്തെ പോലുള്ള ചരിത്ര ആഖ്യായികൾ പുനർവായിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ചുള്ള കൺസേൺ ഇന്ത്യക്കാരുടെ മാത്രം കൺസേൺ അല്ല, അത് ഇന്ത്യക്ക് പുറത്തുമുള്ള ജനാധിപത്യ വിശ്വാസികളുടെ മറ്റ് രാജ്യക്കാരുടെ കൂടി കൺസേൺ ആണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ the language of history പോലുള്ള പുസ്തകങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ള ഒരാൾ ഈ ഇവിടുത്തെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ കോൺട്രിബ്യൂഷനെ അടയാളപ്പെടുത്താൻ സംസ്കൃതം ഉപയോഗിച്ചു എന്നുള്ള രീതിയിലുള്ള പുസ്തകങ്ങൾ എഴുതുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള പുസ്തകങ്ങൾ കത്തിച്ചാലും ഇവിടെയുള്ള മുഗൾ രാജാക്കന്മാരുടെ മോണുമെൻറ്റ്സ് ഇടിച്ച് തകർത്താലും അത്തരത്തിലുള്ള ബുൾഡോസിങ് നടത്തിയാലും ഇന്ത്യക്ക് പുറത്തുള്ള മ്യൂസിയങ്ങളിൽ ചരിത്ര രേഖകളിൽ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം നിലനിൽക്കും എന്നുള്ള കാര്യം കൂടി ഈ ഇംഗ്ലീഷിനെ എതിർക്കുന്ന, ഉറുദുവിനെ എതിർക്കുന്ന ഈ രാഷ്ട്രീയ ജീവികൾ മനസ്സിലാക്കിയാൽ നന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്.